ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് നല്ല അടിപൊളി ചെമ്മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാനിതാ ചെമ്മീനൊക്കെ നല്ല തൊലി കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കണം കേട്ടോ. അതിനുശേഷം ഞാനിതാ ചെറിയുള്ളി തൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന ചെറിയുള്ളി ആണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള സൈസ് ആയതുകൊണ്ട് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വേഗം തൊലി കളഞ്ഞെടുത്തണേ. പിന്നെ ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു മുറി തേങ്ങ എടുത്തുക്കണേ. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്തുക്കണേ, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് പെരിഞ്ചീരകം, രണ്ട് മൂന്ന് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി മിക്സാക്കിക്കാണ് ഞാനിതാ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ തേങ്ങ വറുത്തരച്ച് ചെമ്മീൻ കറി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഞങ്ങൾക്കിന്ന് രാവിലെ ഇതേനിട്ട് ഇവിടെ പത്തിരിയും നല്ല വറുത്തരച്ച ചെമ്മീൻ കറി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിലാണ് കേട്ടോ പച്ചമുളക് തീർന്നു പോയ കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഞാനിത് നമ്മളെ മുറ്റത്തൊരു കാന്താരിൻ്റെ തെയ്യുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിങ്ങാണ്ട് പറിച്ചെടുക്കണേ. അപ്പം പച്ചമുളകൊക്കെ കഴിഞ്ഞാൽ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കാന്താരിയും എന്തെങ്കിലുമൊക്കെ കിട്ടും. പിന്നെ നമ്മൾ അയൽവക്കത്ത് രണ്ട് മൂന്ന് വീടുകളിലൊക്കെ ഇങ്ങനെ മുളകും തെയ്യും കാന്താരിൻ്റെ തെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊക്കെ ഓടിപ്പോയി എടുത്തുണ്ട്. അതുപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങനെയാണ് കേട്ടോ. നല്ല സുഖമില്ലേ നമ്മളെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ ഒരു തെയ്യുണ്ടാകുമ്പോൾ വേഗം പോയി പറിച്ചെടുത്ത് കൊണ്ടുവരാൻ. അപ്പം ഞാൻ മൊത്തത്തിലൊക്കെ തിരഞ്ഞെടുത്ത് പറിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഇത് അതൊക്കെ ഏകദേശമൊക്കെ ഞാൻ പറിച്ചെടുത്ത് കൊണ്ടുവന്നിക്കണ്. അതിന് ശേഷം ഇതാ നല്ലതുപോലെ ഒന്ന് വാട്ടിയാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിക്കണ്, തക്കാളിയും കാന്താരിയും കൂടി എടുത്തിക്കണ് കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിക്കണ്. പിന്നെ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ആണെങ്കിൽ ഈ തണുപ്പുള്ളതുകൊണ്ടാണ് തോന്നുന്നത് നല്ലാണ്ട് കട്ടിയിൽ വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ചൂടായതിൻ്റെ ശേഷം ഞാൻ ചെറിയുള്ളിയും തക്കാളിയും കാന്താരിയൊക്കെ ഇട്ടെടുത്ത് മൊത്തത്തിലൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് ഇട്ടുകൊണ്ട് അങ്ങനെ വഴറ്റി കൊടുക്കാം. ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് ആറര ആകുമ്പോഴത്തേന് മദ്രസക്ക് പോകാനാണ്. അപ്പോൾ അതിന് അവർക്ക് ചായയും കടിയൊക്കെ ആവണം. അപ്പോൾ ചായയും കടിയൊക്കെ കൊടുത്തിട്ടോ ഞാൻ മദ്രസക്ക് പറഞ്ഞു വിടല്. ഇവിടെ ബേക്കറി ഒന്നും ആ സമയത്ത് മക്കൾക്ക് പറ്റൂല. അപ്പോൾ ഇത് ഞാൻ കുറച്ചൊരു മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഓരോരുത്തർ എടുക്കണ കറിൻ്റെ അളവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എന്താ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാനിത് ആ ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചെമ്മീൻ കറി നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ തൊലി കളഞ്ഞെടുക്കാനാണ് കേട്ടോ ഭയങ്കര മടി. എനിക്ക് ചെമ്മീൻ കൊണ്ടുവന്നാൽ ഭയങ്കര മടിയാണ് ഉണ്ടാക്കാൻ. അതിനിടയിലിട്ട ഞാൻ ഇതിങ്ങനെ നോക്കിയപ്പോൾ എന്തോ ഒരു കുറവുള്ള പോലെ എനിക്ക് തോന്നി. അപ്പോഴാണ് ഓർത്തത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ എന്നിട്ട്. അപ്പോൾ പിന്നെ വേഗം ഞാൻ ഇട്ട് കൊടുക്കരുത്, ആദ്യം ആ വാട്ടി കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടത് ഇനി. പിന്നെ അത് അതിന് ശേഷം ഞാൻ നമ്മൾ വറുത്ത് വെച്ചില്ലേ ഇതിനെ തേങ്ങേൻ്റെ ഒരു ഇത്, അത് ഞാൻ നല്ല മിക്സിയിലിട്ട് നല്ല അരച്ച് കൊണ്ടുവന്നിക്കണേ. ഇത് അപ്പോത്തിന് ഇതാ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ ഏകദേശം വെന്ത് വന്നിക്കണേ. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ അരപ്പ് ഒഴിച്ചു കൊടുക്കണേ.
അതിനുശേഷം മിക്സി ചുഴറ്റിങ്ങാണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കറി റെഡി ആയിക്കണിട്ട് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡി ആയതിന് ശേഷം ഞാനത് തൂമ്പിച്ചെടുക്കണ ചെറിയുള്ളിയിലും കറിവേപ്പിൻ്റെ ഇലയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല തൂമ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റി കാരം. അപ്പോൾ ഇതാ കറി നല്ല സെറ്റായി വന്നിക്കണേ, കണ്ടില്ലേ? അപ്പോൾ ഇതാ ഞാനിതിലേക്ക് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പത്തിരി അപ്പോൾ ഞാൻ തലേ ദിവസം പരത്തി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ തലേ ദിവസം പത്തിരി ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം പരത്തി വെച്ചിക്കണമെങ്കിൽ രാവിലെ ചുട്ടെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇവിടെ ഞാൻ രാവിലെ മക്കളമ്മ നാളെ പത്തിരി മതി എന്ന് പറഞ്ഞാൽ ആന്നൊക്കെ പറഞ്ഞ് ഞാൻ കിടന്നുറങ്ങും. പിന്നെ രാവിലെ അടുക്കളയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ആ ഇന്ന് പത്തിരി ഉണ്ടാക്കണല്ലോ, പൊടിക്ക് വെള്ളം വെക്കണല്ലോ, വാട്ടണല്ലോ, കുഴക്കണല്ലോ, പിന്നെ പരത്തണം, പൊടി തട്ടണം, പിന്നെ ചുട്ടെടുക്കണം, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ അപ്പോൾ തോന്നും വേണ്ട ഇന്ന് ദോശ ഉണ്ടാക്കാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ ഒരു ചിന്ത വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മടി പിടിക്കും. പിന്നെ നാളെ ഉണ്ടാക്കാൻ തോന്നും, പിറ്റേ ദിവസം ഇതന്നെക്കാരം അവസ്ഥ, ഉണ്ടാക്കാൻ മടിയേക്കാരം. അപ്പം ഞാൻ പത്തിരിക്കുള്ള ദിവസം തലേ ദിവസം പരത്തി ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ ആകുമ്പോൾ രാവിലെ വേഗം ചുട്ടെടുക്കുക, പിന്നെ കറി മാത്രം നമുക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ മക്കളൊക്കെ വന്ന് ചായയൊക്കെ ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ വേഗം ചുട്ടെടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇവിടെ പത്തിരിയും ചെമ്മീൻ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ കറിനെക്കാട്ടി ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചെമ്മീൻ തേങ്ങ വറുത്തരച്ച് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ കറിയൊക്കെ എപ്പോഴും നമ്മൾ ഈ പത്തിരിക്കും ഇതിലേക്കൊക്കെ തിന്നണല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെറൈറ്റി ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ ഇത് അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇതാ അവസാനം ഞാൻ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. എല്ലാ ഇതും അടുക്കളയത്തതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പത്തിരിയും കറിയൊക്കെ ഒഴിച്ച് അപ്പോൾ ഇതാ ഇനി ഞാനൊന്ന് ഇരുന്ന് ചായ കുടിക്കട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.